അവസാനം വീണ്ടും വീണ്ടും പവനായി ശവമായി എന്നുള്ള വാർത്തകളാണല്ലോ മച്ചമ്പി പുറത്തു വരുന്നത്. എന്താണെന്നല്ലേ, ആ കുഴൽനാടൻ മാസപ്പടി എന്ന് പറഞ്ഞ് നടക്കാൻ തുടങ്ങിയിട്ട് കാലം കുറേയായി. ഒന്നുകിൽ ഇയാൾക്ക് ഉളുപ്പ് വേണം, അല്ലെങ്കിൽ ഇയാളെ വക്കീലാഫീസിലുള്ള ആർക്കെങ്കിലും ബോധം വേണം. രണ്ടും നടക്കാൻ സാധ്യതയില്ല. എന്തായാലും ഇന്നിപ്പോൾ അവസാനത്തെ അടിയും വന്നു കഴിഞ്ഞു. കുഴൽനാടൻ്റെ ഹർജി പിന്നെയും പിന്നെയും കോടതി എടുത്ത് കുപ്പയിലിട്ടു. പക്ഷേ എന്നാലും ഇനി തോൽക്കാൻ ഒരു സാധ്യതയില്ല എന്ന് ഉറപ്പാക്കുമ്പോഴും തുണ്ട് വച്ച് ജയിക്കാമെന്ന് കരുതുന്ന ഒരു പ്രത്യേകതരം കോൺഫിഡൻസ് ഇല്ലേ, അതാണ് കുഴലിന്.
വസ്തുതകൾ കോടതിയുടെ മുമ്പിൽ ഉണ്ട് എന്ന് കരുതാൻ കഴിയില്ല ഈ ഘട്ടത്തിൽ. അതുകൊണ്ട് ഈ പെറ്റീഷൻ ഡിസ്മിസ് ചെയ്യുന്നു. ഇനി കൂടുതൽ തെളിവുകളുമായി കോടതിയെ വീണ്ടും സമീപിക്കുന്നതിന് ഈ ഡിസ്മിസൽ തടസ്സമാകില്ല എന്ന് പറഞ്ഞു.
ഓ, കൂടുതൽ തെളിവുമായി ഇക്കഴിഞ്ഞ കൊല്ലം മൊത്തം താനീ തെളിവ് ഇപ്പോൾ കൊണ്ടുവരും, ഇന്നലെ കൊണ്ടുവരും, നാളെ കൊണ്ടുവരും എന്നും പറഞ്ഞല്ലേ നടന്നത്. എന്നിട്ട് ഇതുവരെ ഒന്നും കിട്ടിയില്ലേ പുരുഷു?
കീഴ്ക്കോടതി വിധി പുനഃപരിശോധിക്കണം എന്നാവശ്യപ്പെട്ട് നൽകിയ പെറ്റീഷൻ ഡിസ്മിസ് ചെയ്തു. ഇതാണ് സംഭവം.
അപ്പീൽ കൊടുക്കുകയാണോ?
കളഞ്ഞെന്നുള്ളതല്ലേ? തെളിവില്ലാത്തതിനാൽ ഹർജി തള്ളി എന്നുള്ളതല്ലേ?
തെളിവില്ലാത്തതിനെ തള്ളിക്കളഞ്ഞു എന്നല്ല പറഞ്ഞത്, കൃത്യമായി പറഞ്ഞത് തെളിവ് ഉണ്ട്, സ്ഥിരീകരിക്കുന്ന തെളിവുകൾ ഉണ്ട് എന്ന് സ്ഥാപിക്കാൻ കഴിയാതെ.
ഓ, സ്ഥിരീകരിക്കുന്ന തെളിവുകളില്ല എന്നാണ് പറഞ്ഞത് അത്ര. സ്ഥിരീകരിക്കുന്ന തെളിവുകൾ എന്ന് പറഞ്ഞാൽ എന്താ? അതായത് കുഴൽനാടൻ വാ കൊണ്ട് വിടുന്ന താളമല്ലാതെ വല്ല കടലാസോ ഉത്തരവോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൊണ്ടുവാ എന്നാണ് കോടതി പറഞ്ഞത്. അല്ല, അപ്പീല് പോകുന്നില്ലേ?
അപ്പീൽ നൽകുന്നുണ്ടോ? അപ്പീൽ നൽകുന്നുണ്ടോ?
ഇത് ഈ പോരാട്ടത്തിന് ഇറങ്ങുമ്പോൾ തന്നെ എനിക്ക് നന്നായി അറിയാം, ഇത് മറ്റാർക്കുമെതിരെയല്ല, ഒരു സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിക്കെതിരെ ഉള്ള നിയമ പോരാട്ടമാണ് എന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഇതൊട്ടും എളുപ്പമാകില്ല, ഒട്ടും അനായാസമല്ല എന്ന പൂർണ്ണ ഉത്തമ ബോധ്യത്തോടു കൂടിയാണ് ഞാനിതിന് ഇറങ്ങിത്തിരിച്ചത്. എന്നാൽ ഈ ഈ വിധിയും എന്നെ നിരാശപ്പെടുത്തുകയോ എന്നെ തളർത്തുകയോ ചെയ്യത്തില്ല. നീതിക്ക് വേണ്ടി അല്ലെങ്കിൽ അഴിമതിക്കെതിരായിട്ടുള്ള പോരാട്ടം ഞാൻ തുടരും. തീർച്ചയായിട്ടും ഞാനിത് വിധി കൂടുതൽ വിശദമായി പഠിച്ചതിന് ശേഷം സഹപ്രവർത്തകരുമായി കൂടി ആലോചിച്ചും ഉചിതമായ നടപടി സ്വീകരിക്കും. തീർച്ചയായിട്ടും
ഏ, അപ്പൊ അപ്പീല് പോകുന്നില്ലേ? ഓ, അത് ശരി. അപ്പൊ അഴിമതിക്കെതിരായ പോരാട്ടം അല്ല, അപ്പോ അപ്പീല് പോകില്ലേ?
ഞാൻ കേരളത്തിലെ ജനങ്ങൾക്ക് നൽകിയ വാക്കാണ്. ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ, ഒരു പൗരൻ എന്ന നിലയിൽ ഈ സംസ്ഥാനത്ത് നടന്ന വലിയ അഴിമതിക്കെതിരെ എന്നാൽ കഴിയുന്നത് പോലുള്ള പോരാട്ടം അത് ഇതിൻ്റെ അറ്റം വരെ ഞാൻ നടത്തുമെന്ന് നൽകിയ വാക്കാണ്. ആ വാക്ക് ഞാൻ പാലിക്കും, പോരാട്ടം തുടരും.
അതായത് കയ്യിൽ തെളിവും കുന്തമൊന്നും ഇല്ലാതെ എല്ലാവന്മാരും പറയുന്ന അതേ ഡയലോഗ്. എൻ്റെ പൊന്നു കുഴൽനാടാ, ഇങ്ങനെ കടന്ന് അവിയാതെ തൻ്റെ കയ്യിൽ തെളിവില്ല, വെളിയിൽ വിടാനുള്ള വായ്ത്താളം മാത്രമേ ഉള്ളൂ എന്നങ്ങ് സമ്മതിച്ചാ പോരെ?
കോടതിയുടെ സാങ്കേതികത്വം പരിമിതിയൊക്കെ എനിക്കറിയാം. എന്നാലും ഞാൻ ഈ നിയമ പോരാട്ടത്തിൽ നിരാശനല്ല. I will move forward.
കോടതിക്ക് പരിമിതി ഉണ്ടത്രേ. എൻ്റെ പൊന്നു, തോറ്റു തുന്നം പാടി കോട്ടിട്ട് കോടതി പോകുന്നത് കോട്ടുവാ ഇടാനാണെന്ന് ഇങ്ങനെ വായിൽ തോന്നിയത് പറയാനാണെന്നുള്ള കാര്യം നാട്ടുകാർക്ക് മൊത്തം മനസ്സിലായി. എന്നാലും കുഴപ്പം കോടതിയുടാണത്രേ, പരിമിതിയാണത്രേ. കാട്ടുപന്നി മെഴുകുവോ ഇതേപോലെ? ഇല്ല. പക്ഷെ കുഴൽനാടൻ മെഴുകും.